Hello, Kantara a legend chapter one എന്ന സിനിമ ഇപ്പോൾ ലോകമെമ്പാടും ബോക്സ് ഓഫീസിൽ വമ്പൻ ഹിറ്റായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇതിലെ നായകനായ ഋഷഭ് ഷെട്ടി തന്നെയാണ് ഇതിന്റെ തിരക്കഥയും സംവിധാനവും ചെയ്തിരിക്കുന്നത്. സത്യത്തിൽ ആരാണ് ഋഷഭ് ഷെട്ടി? കന്നഡയിലെ ഒരു കുഗ്രാമത്തിൽ നിന്ന് വന്ന് ഇന്ത്യൻ സിനിമയിലെ താരരാജാക്കന്മാരിൽ ഒരാളായി മാറിയ പ്രശാന്ത് ഷെട്ടി എന്ന ഋഷഭ് ഷെട്ടി. മാടന്റെയും മർദ്ദയുടെയും ഗുളികന്റെയും തൊട്ട് ഒരുപാട് യക്ഷിക്കഥകളും തെയ്യക്കഥകളും കേട്ടുവളർന്ന ഒരു ബാല്യം. നാട്ടുദൈവങ്ങളുടെ കരുത്തിൽ ജീവിച്ചിരുന്ന നിഷ്കളങ്കരായ മനുഷ്യർ. ചെറുപ്പത്തിലെ കണ്ടു വളർന്ന ഈ ദൈവാരാധനയാണ് കാന്താരയിലുള്ളതെന്ന് അദ്ദേഹം ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആദ്യമേ തന്നെ വലിയ വിജയങ്ങളൊന്നും ഇല്ലാതിരുന്ന ഒരു സമയത്താണ് അദ്ദേഹം കാന്താര എന്ന സിനിമയുമായി വരുന്നത്. തീരെ പ്രതീക്ഷിക്കാതെ സിനിമാ ലോകത്തെ ആകെ വിസ്മയിപ്പിച്ചുകൊണ്ടാണ് കാന്താര ആഗോള ഹിറ്റായി മാറിയത്. വെറും പതിനാല് കോടിയിൽ നിർമ്മിച്ച് നാനൂറ്റി അമ്പത് കോടിയിലധികമാണ് കാന്താര ലോകമെമ്പാടും നിന്ന് കളക്ട് ചെയ്തത്. ചെറുപ്പത്തിലെ പഠിക്കാൻ മിടുക്കനായിരുന്നു ഋഷഭ് ഷെട്ടി. പക്ഷേ സാമ്പത്തികമായ ബുദ്ധിമുട്ട് മൂലം പാർട്ട് ടൈം ജോലി ചെയ്താണ് അദ്ദേഹം ബി കോമിന് പഠിക്കാൻ പണം കണ്ടെത്തിയത്. പഠിക്കുമ്പോഴും മനസ്സിൽ മുഴുവൻ സിനിമയായിരുന്നു. അതിനുവേണ്ടി നാടകങ്ങളിൽ നിന്നാണ് അദ്ദേഹം തുടക്കം കുറിച്ചത്. തന്റെ സ്വന്തം ഗ്രാമമായ കുന്താപുരത്തുള്ള യക്ഷഗാന നാടകങ്ങളിൽ അദ്ദേഹം അഭിനയിക്കുമായിരുന്നു. യക്ഷഗാന നാടകങ്ങളിലുള്ള ഒരു പ്രത്യേകത ഉറക്കെ സംസാരിക്കുക, അലറുക, അങ്ങനെയായിരുന്നു കഥാപാത്രങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. ഇത് കാന്താരയിലെ ഗുളികനാകാൻ അദ്ദേഹത്തിന് ഒരുപാട് ഗുണം ചെയ്തു. ശിവ എന്ന ധിക്കാരിയായ ഉത്തരവാദിത്തമില്ലാത്ത ഒരു ചെറുപ്പക്കാരനിൽ നിന്ന് ഗുളികനിലേക്കുള്ള ആ ഒരു പകർന്നാട്ടത്തിന് അദ്ദേഹത്തിന് ഈ ഒരു പരിശീലനം അദ്ദേഹത്തെ വളരെയധികം സഹായിച്ചു. ഇതുകൂടാതെ ഒരു ഡയറക്ടർ എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ മികവും നമുക്ക് ഈ സിനിമയിൽ കാണാം. കാടുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു സമൂഹത്തിന്റെ മിത്തുകളെ നിഗൂഢതയുടെ സൗന്ദര്യം ചോർന്നു പോകാതെ ചിത്രീകരിക്കുന്നതിന് അദ്ദേഹത്തിന്റെ ആ മികവ് ചെറിയ ചെറിയ ഡീറ്റെയിലിങ്ങിൽ പോലും വളരെയധികം ശ്രദ്ധിച്ചിരിക്കുന്നതായി നമുക്ക് കാണാം. കോളേജിൽ പഠിക്കുമ്പോഴും മനസ്സ് നിറയെ സിനിമയായിരുന്നു. അദ്ദേഹം അഭിനയിക്കുന്നതിന് പുറമെ എഴുത്തും സംവിധാനവും ഒക്കെ അപ്പോഴും ചെയ്തിരുന്നു. ഇത് അദ്ദേഹത്തിന് കോളേജിനകത്തും പുറത്തും വലിയ ജനപ്രീതി നേടിക്കൊടുത്തു. അതിനുശേഷം ബി കോമിന് ശേഷം ജീവിക്കാൻ വേണ്ടി ഒരുപാട് ജോലികൾ അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നു. കുപ്പി വെള്ളക്കച്ചവടക്കാരനായും റിയൽ എസ്റ്റേറ്റ് ബ്രോക്കറായും ഹോട്ടൽ തൊഴിലാളിയായും ഒക്കെ അദ്ദേഹം പണിയെടുത്തു. താൻ ഹോട്ടലിൽ മേശ തുടക്കുന്ന ജോലി വരെ ചെയ്തിട്ടുണ്ടെന്ന് അദ്ദേഹം ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു. ഇതിനിടയിലും സിനിമയ്ക്ക് വേണ്ടി ചാൻസ് തേടി അലഞ്ഞുകൊണ്ടിരുന്നു. ജോലി ചെയ്ത് കിട്ടുന്ന പൈസ കൊണ്ട് ബാംപൂരിലെ ഒരു ഫിലിം ആൻഡ് ടെലിവിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഒരു ഡിപ്ലോമയും എടുത്തിരുന്നു. അപ്പോഴും നാടകങ്ങളും അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നു. ഇതിനിടയിലാണ് സിനിമയിൽ ഒരു ജൂനിയർ ആർട്ടിസ്റ്റായി ജോലി ചെയ്യാൻ വേണ്ടി അദ്ദേഹം ബാംഗ്ലൂർ വരെ പോകുന്നത്. അവിടെ ചെന്നപ്പോൾ അദ്ദേഹത്തിന് ആ ഒരു വേഷം കിട്ടിയില്ല. പക്ഷേ അതിന് പകരം അവിടെ ക്ലാപ്പടിക്കുന്ന ജോലിയായി അദ്ദേഹത്തിന് ചാൻസ് കിട്ടി. അങ്ങനെ ഇന്ന് കോടീശ്വരനായി നിൽക്കുന്ന അദ്ദേഹം സിനിമയിലേക്ക് വന്നത് ഒരു ക്ലാപ്പടിക്കാരനായിട്ടാണ്. പക്ഷേ അദ്ദേഹം ആ അവസരം ശരിക്കും ഉപയോഗിച്ചു. സിനിമയെക്കുറിച്ച് കൂടുതൽ പഠിക്കാനും അവിടെ നിന്ന് കൂടുതൽ ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. അങ്ങനെ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹം ഇതിനിടയിൽ സഹസംവിധായകനായിട്ടും പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. ഇതിനിടയിലാണ് അദ്ദേഹം രക്ഷിത് ഷെട്ടിയെ പരിചയപ്പെടുന്നത്. അവർ തമ്മിൽ പിന്നീട് വളരെയധികം ആത്മബന്ധം പുലർത്തിയ സുഹൃത്തുക്കളായിരുന്നു.
അങ്ങനെ രക്ഷിത് സംവിധാനം ചെയ്ത ഒരു സിനിമയിൽ അദ്ദേഹത്തിന് ഒരു പ്രധാന വേഷം കിട്ടി. അത് വിജയിച്ചതോടെ അദ്ദേഹത്തിന് കൂടുതൽ ആത്മവിശ്വാസമായി. അതിനുശേഷം ഒരു നായക നടനായും ബെൽബോട്ടം എന്ന സിനിമയിൽ അദ്ദേഹം പ്രവർത്തിച്ചു. ആ സിനിമയും വിജയമായിരുന്നു. ഇവരോടൊപ്പം രാജ് ബി ഷെട്ടി കൂടി വന്നതോടെ കന്നഡ സിനിമയുടെ തലവര തന്നെ മാറ്റിയ ഷെട്ടി ഗാങ് രൂപപ്പെട്ടു. കന്നഡ സിനിമയിൽ കൂടുതൽ ജനപ്രിയവും കലാമൂല്യവുമുള്ള സിനിമകൾ ഇറങ്ങി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കന്നഡയിൽ ഒരു പൂർണ്ണ ന്യൂജൻ തരംഗം കൊണ്ടുവന്ന രാജ് ബി ഷെട്ടി സംവിധാനം ചെയ്ത ഗരുഡ ഗമന വൃഷഭ വാഹന എന്ന സിനിമയിലെ ഗ്യാങ്സ്റ്റർ ഹരിയുടെ വേഷം ഋഷഭിന് വലിയ പേര് നേടിക്കൊടുത്തു. ഒരു നടൻ എന്ന നിലയിൽ അദ്ദേഹത്തെ മാധ്യമങ്ങളും നിരൂപകരും എല്ലാം വാഴ്ത്തിയ സിനിമയായിരുന്നു അത്. ബ്രഹ്മ വിഷ്ണു മഹേശ്വര സങ്കല്പത്തിന്റെ ചുവടൊപ്പിച്ച് വന്ന ഒരു സിനിമയായിരുന്നു ഇത്. ബോളിവുഡിൽ നിന്ന് വരെ ഈ ഒരു ഗ്യാങ്സ്റ്റർ ചിത്രത്തിന് ആരാധകരുണ്ടായിരുന്നു. മൂന്ന് വ്യത്യസ്തരായ ഫിലിം മേക്കേഴ്സ് ആണെങ്കിലും പരസ്പരം സഹകരിച്ചാണ് ഷെട്ടി ഗ്യാങ് ഇപ്പോഴും പ്രവർത്തിക്കുന്നത്. നടൻ എന്ന നിലയിൽ അംഗീകാരം കിട്ടിയപ്പോഴും സംവിധാനം അദ്ദേഹത്തിന് ഒരു പാഷനായിരുന്നു. അങ്ങനെയാണ് അദ്ദേഹം രക്ഷിത് ഷെട്ടിയെ നായകനാക്കി റിക്കി എന്ന സിനിമ സംവിധാനം ചെയ്യുന്നത്. അതൊരു സാമാന്യ വിജയമായിരുന്നു. അതിനുശേഷം അദ്ദേഹം ചെയ്ത കിർക്ക് പാർട്ടി വമ്പൻ വിജയമായി മാറി. ഇതിനുശേഷം വേറെ ഒരു സിനിമയ്ക്ക് ശേഷം അദ്ദേഹം പിന്നെ ചെയ്ത സിനിമയാണ് കാന്താര. അത് പിന്നെ ചരിത്രമായി മാറിയ കാര്യം നമുക്കെല്ലാം അറിയാം. ശരിക്കും പറഞ്ഞാൽ കാന്താരയുടെ ഒരു പ്രോജക്റ്റ് അദ്ദേഹത്തിന് പലരും നിഷേധിച്ച ഒരു പ്രോജക്റ്റായിരുന്നു. അദ്ദേഹം പലരെയും സമീപിച്ച് അവരാരും അതിന്റെ സാധ്യത കണ്ടെത്തിയില്ല. അവസാനം നമ്മുടെ കെ ജി എഫ് നിർമ്മിച്ച ഹോംബാലെ ഫിലിംസാണ് ഈ സിനിമയുടെ ഒരു സാധ്യത കണ്ടെത്തുകയും അത് നിർമ്മിക്കാൻ വേണ്ടി തുനിയുകയും ചെയ്ത്. അത് പിന്നെ ചരിത്രമായി മാറി. കാന്താര വമ്പൻ ഹിറ്റായി, ലോകമെമ്പാടും അതിന് ആരാധകരുമുണ്ടായി. പിന്നെ അതിനുശേഷം അദ്ദേഹത്തിന് ബോളിവുഡിൽ നിന്ന് ഒരുപാട് ഓഫറുകൾ വന്നെങ്കിലും അദ്ദേഹം കാന്താര ടൂവിന് വേണ്ടിയുള്ള പരിശ്രമത്തിലായിരുന്നു കഴിഞ്ഞ മൂന്ന് വർഷം. അതിനുവേണ്ടി തയ്യാറെടുക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് തിരിച്ചടികൾ ആ സിനിമയ്ക്ക് വേണ്ടി ഉണ്ടായെങ്കിലും കുറെ അപകടം മൂലവും മറ്റും കുറെ പേരുടെ മരണത്തിനും മറ്റും അത് കാരണമാക്കിയെങ്കിലും സെറ്റിൽ ഒരുപാട് ദുർനിമിത്തങ്ങൾ ഉണ്ടായെങ്കിലും അദ്ദേഹം അതുമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്തു. അവസാനം അതിന് കിട്ടിയ ഒരു വിജയമാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന Kantara a legend chapter one എന്ന സിനിമ. അതിപ്പോഴും പ്രേക്ഷകരെ ആകെ അമ്പരിപ്പിച്ചുകൊണ്ടും വിസ്മയിപ്പിച്ചുകൊണ്ടും ഇപ്പോഴും ബോക്സ് ഓഫീസിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. വെറും ഒരു ചായക്കടയിലെ മേശതുടപ്പുകാരനായി തുടങ്ങി മനസ്സ് തളരാത്ത പരിശ്രമത്തിലൂടെ ഇന്ന് ഇന്ത്യൻ സിനിമയുടെ നെറുകയിലാണ് അദ്ദേഹം എത്തി നിൽക്കുന്നത്. എത്ര വലിയൊരു സ്വപ്ന സാക്ഷാത്കാരമാണ് അദ്ദേഹം സ്വന്തം പരിശ്രമത്തിലൂടെ നേടിയെടുത്തിരിക്കുന്നത്. ഇനിയും അദ്ദേഹം ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുമല്ലോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ഇനിയും മറ്റൊരു വീഡിയോയിൽ കാണാം. ബായ്.